ധ്യാൻ ചേട്ടന്റെ ആപ് കൈസേ ഹോ എന്ന സിനിമ വരികയാണ്. Welcome guys.
Super.
ആ ഓക്കെ. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ധ്യാൻ ചേട്ടനാ.
നീ എല്ലാരെയും നീ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പ് ആക്കി വിട്ടല്ലേ?
അത്രയും പേര് എത്ര ഇവിടെ വരുന്ന എല്ലാ ആങ്കർമാരും ധ്യാനിന്റെ ഇന്റർവ്യൂ എടുത്ത്
എന്തൊക്കെ
അതായത്
വന്നവരാണ്.
ഒരു ഗുരുദക്ഷിണ വെച്ച്.
ഇങ്ങനെയാണ്. യെസ്.
ആ നീ ആ തുടക്കത്തിൽ പറഞ്ഞ സാധനം ഒന്നുകൂടി വിട്ടെ.
ഇല്ല, ധ്യാൻ ശ്രീനിവാസനും കൂട്ടുകാരും നിൽക്കുന്ന ഇന്റർവ്യൂ.
അങ്ങനെ പറഞ്ഞോ നീ?
അല്ലല്ല, ധ്യാൻ ശ്രീനിവാസന്റെ എഴുത്തില്ല, അതാ ഉദ്ദേശിച്ചത്.
പിന്നെയും പറഞ്ഞോ? ആ നിന്റെ ഡിജിറ്റൽ മാർക്കറ്റ് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. പാതിരാത്രി മൂന്നാറിലെ തണുപ്പിൽ വന്ന് നിന്റെ ഇന്റർവ്യൂ എടുത്തോണ്ട് പോകണമെങ്കിൽ ഒന്നും കൂടെ നിരന്തരം വർക്ക് ചെയ്യാൻ HDFC ബാങ്കിൽ നിന്ന് വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതാണ് നിന്റെ പോക്കെങ്കിൽ അടുത്ത് EMI മുടങ്ങും, നീ തുടങ്ങും. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് വരുന്നുണ്ട് ഇവിടെ. പിന്നെ എന്തൊക്കെയോ ഫ്യൂവൽ ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയിക്കുന്നുണ്ട്. എനിക്ക് കാറ് വേണ്ടെന്ന് തീരുമാനിച്ചത് തന്നെ ഒരു വിളിയായിരുന്നു, ഒറ്റ വിളിയാണ് എന്നെ.
രമേശ് നിങ്ങൾ ഇറങ്ങണം.
ആ നിങ്ങൾ കാറ് വേണ്ടെന്ന് വെച്ചു, നിങ്ങൾ എവിടെ ഉണ്ട്? അങ്ങനെ
നമ്മളൊക്കെ ജിന്തിനാ
നീ നിന്റെ ചേട്ടനെ കോളേജ് വെച്ചാണ് കണ്ടുമുട്ടുന്നത്.
അല്ല ഇതേ
അവനാ ഞാൻ, നീ ഇതെന്ത് കഥയാടാന്ന് ഓർത്ത് നീ കോളേജ് പഠിക്കുന്ന
അങ്ങനെ ഇതേ സദസ്സിലാണ് പലരും ഞാൻ പരിചയപ്പെട്ട 90% ആൾക്കാർ ഇതേപോലെ ഇങ്ങനത്തെ സദസ്സിലാണ്.
മദ്യസേവാ സദസ്സിൽ
ചെരുപ്പ് കാണാത്ത കേസ് പോയ കേസിൽ ഇപ്പോഴും ഇവൻ പ്രതിയാ.
എന്റെ ചേട്ടന്റെ
അനി
ആങ്കറിങ് ഓൾസോ
എടാ അതല്ലടാ, പാർട്ടി ഹോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ആങ്കർ എന്നല്ല അർത്ഥം.
ചേട്ടൻ അവിടെ ഒന്നുമില്ല.
അല്ലേ? ഓ sorry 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 sorry, മനസ്സിലായി.
അത് ഞങ്ങൾ അടിക്കടി പരിചയപ്പെട്ട് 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 അങ്ങനെയൊന്നുമില്ല.
അടിക്കടി.
അവിടെ വെച്ചിട്ടാണ് കുഞ്ഞിരാമായണം ഓണാവുന്നത്, അവിടെ വെച്ചിട്ടാണ് താരം ഓണാവുന്നത്. പുരുഷന്മാരാണ് ഭയങ്കര മെന്റലി സ്ട്രോങ് ആണെന്നൊരു ഫീൽ, തെറ്റിദ്ധാരണ ഉണ്ട്. Which is wrong.
പുരുഷനുള്ളതും സ്ത്രീക്ക് ഇല്ലാത്തതുമായ ഒരൊറ്റ നിയമം എന്തെങ്കിലും ഒരു അധികാരം പറഞ്ഞു തരാമോ?
രമേശ് ചേട്ടന് വേണം, അവിടെ വേണം, പറഞ്ഞല്ലോ,
വേണം.
ബോസ്.
കഴിഞ്ഞ് എല്ലാവർക്കും വേണം.
ഓക്കെ.
മോഷിപ്പിച്ചില്ല, അതൊരു വലിയ ക്വാളിറ്റിയായിട്ട് കാണുന്നത്.
അല്ല സീരിയസ്ലി, ഞാൻ ശരിക്കും ചോദിച്ചാ.
നല്ലവനാ, അല്ലെ? അവൻ നല്ലവനാ. അവൻ വളരെ ഈസി, ഇവനധികം മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഇവൻ വളരെ സ്വതന്ത്രനാണ് കുറച്ചുകൂടെ. ഇത്രയും ഇന്റർവ്യൂ, ഇത്രയും പടവും എഴുത്തും സംവിധാനവും കഴിഞ്ഞ് പാതിരാത്രി 2 മണിക്ക് ഇവനെ മോട്ടിവേറ്റ് ചെയ്യും കൂടെ ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഇന്ന് അറിഞ്ഞത്.
ഒന്നൊരു
Hi hello, this is Ashiq, you watching Skylark Pictures Entertainment. അപ്പോൾ ധ്യാൻ ചേട്ടന്റെ ആപ് കൈസേ ഹോ എന്ന സിനിമ വരികയാണ്. Welcome guys.
Super.
ആ ഓക്കെ.
സത്യം, ഇത്രയും നേരമായിട്ട് ഇത്രയും ഗംഭീരമായിട്ട് ആരും പറഞ്ഞില്ല കേട്ടോ.
അതാവണമടാ പോലീസ്.
ആ നീ എല്ലാരെയും നീ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പ് ആക്കി വിട്ടല്ലേ?
അതെന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ധ്യാൻ ചേട്ടനാ. അന്ന് മൂന്നാറിലെ ഒരു ഇരുണ്ട രാത്രി
അയ്യോ, ഇപ്പൊ മറ്റേ സ്കൂൾ എഴുത്തിനിരുത്താനൊക്കെ പിള്ളേർ വരുന്നുണ്ട്. ഇവൻ മടിയിരുത്തിയിട്ട് അത്രയും പേര് എത്ര ഇവിടെ വരുന്ന എല്ലാ ആങ്കർമാരും ധ്യാനിന്റെ ഇന്റർവ്യൂ എടുത്ത്
എന്തൊക്കെ
അതായത്
വന്നവരാണ്.
ഒരു ഗുരുദക്ഷിണ വെച്ച്.
ഇങ്ങനെയാണ്.
ആ
യെസ് യെസ്.
അല്ലേ, എന്റെ ഡിജിറ്റലിലെ എന്റെ ഒരു മാർക്കറ്റ് ഇവർക്ക് അറിയില്ല, അറിയില്ല.
എന്താ അറിയോ, അതാണ്, അതാ.
ആ
അല്ല, പക്ഷെ നന്നായിരുന്നു.
Thank you കേട്ടോ.
നീ ആ തുടക്കത്തിൽ പറഞ്ഞ സാധനം ഒന്നുകൂടി വിട്ടെ.
ഞാൻ അല്ല, ഇല്ല, ഇവനെ പറഞ്ഞതറിയാമോ?
അതോ ഞങ്ങള് തമ്മിലൊരു ചരിത്രമുണ്ട്.
അത് പറ.
അതല്ല അതല്ല, ഞാൻ ഇവൻ ശ്രദ്ധിച്ചില്ല. ധ്യാൻ ശ്രീനിവാസനും കൂട്ടുകാരും നിൽക്കുന്ന ഇന്റർവ്യൂ.
അങ്ങനെ പറഞ്ഞോ നീ?
അല്ലല്ല, ധ്യാൻ ശ്രീനിവാസന്റെ എഴുത്തില്ല, അതാ ഉദ്ദേശിച്ചത്.
പിന്നെയും പറഞ്ഞോ? ആ,
അതാണല്ലോ നമ്മളെ ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ് അവിടെ അല്ലേ?
പിന്നെ സാക്ഷരത ഇവനെയും എഴുതിപ്പിച്ചായിരുന്നു.
ഞാൻ
ഇല്ല, ഞങ്ങളെ പണ്ട് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഇന്റർവ്യൂവില്, അല്ല സോറി, വർഷങ്ങൾക്ക് ശേഷം സെറ്റില് നമ്മള് ചീന ട്രോഫിയുടെ ഇന്റർവ്യൂവില് ധ്യാൻ ചേട്ടനും ഞാനും കൂടിയിട്ട്
ആ ആ ആ
രാത്രി മൂന്നാറോ?
അന്ന് മൂന്നാർ
മൂന്നാർ മൂന്നാർ.
രാത്രി.
ആ
രാത്രി അന്ന് ആഴ്ചേട്ടനൊക്കെ
ആ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
അവിടെ പോയി നീ ഇവന്റെ ഇന്റർവ്യൂ എടുത്തു.
ആ
ഞങ്ങള് കുറച്ചു പേരുണ്ടായിരുന്നു,
നിന്റെ ഡിജിറ്റൽ മാർക്കറ്റ് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. പാതിരാത്രി മൂന്നാറിലെ തണുപ്പിൽ വന്ന് നിന്റെ ഇന്റർവ്യൂ ഇവൻ എടുത്തോണ്ട് പോണെങ്കിൽ ഒന്നും കാണാതെ.
ഇവ മാത്രമല്ല,
ഒരു 6-7
ആ
6-7 ടീം വേറെ
വണ്ടി ഉണ്ടായിരുന്നു.
ഈ ബസ്താനിയൊക്കെ
ഉണ്ടായിരുന്നു.
അയ്യോ,
വന്നിരുന്നു.
അതെ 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 അതെ, മസ്താനി ഉണ്ടായിരുന്നു.
വേറെ ലെവലാണ്. എടാ 6-7 പേരെ നീ ഉടനെ തന്നെ ആ
മസ്താനി പോട്ടെ, അത് നമ്മുടെ വിഷയമല്ലേ.
ചേട്ടാ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞ.
അത് മാത്രല്ല, അങ്ങ് വയനാട് വരെ വന്നിട്ടുണ്ട്.
ആ ആ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ
പലരും
അയ്യോ,
അന്ന് രാത്രിയാണോ പോയത്?
അല്ലല്ല, അതിന് ഇവനില്ല, വേറെ.
അന്ന് ഞങ്ങള് അന്ന് ഞാനില്ല ഒറ്റ ഇന്റർവ്യൂ ഞങ്ങൾ ഇരിക്കാൻ പറ്റില്ല.
ആ
അതിനുശേഷം പലപ്പോഴും ധ്യാൻ ചേട്ടനെ കാണാൻ പറ്റി, പക്ഷെ ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
എന്നാ ഇന്ന് എടുത്തോ.
എന്റെ കൂട്ടുകാരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ, ഞങ്ങൾ പിന്നെ ഇരുന്നിരുന്നു ഒരു പ്രാവശ്യം.
നീ ധ്യാനെ കുറിച്ച് ഇന്റർവ്യൂ ഒക്കെ പറയാറില്ലേ?
എന്ത്?
പറയാറില്ലല്ലേ?
അല്ല ധ്യാൻ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അതിനുശേഷം പറയാം.
ആ
ആ നീ ഇനി വിഷയത്തിട്ട് വാ.
ഓക്കെ, വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും ഇതിൽ എന്നെ അട്രാക്ട് ചെയ്ത ഒരു, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഈ
നീയല്ലേ വിഷയത്തിൽ പറഞ്ഞെന്ന് പറഞ്ഞേ.
ആ
അതെ അതിനു മുമ്പ് തൊട്ടും
ഞാൻ പറഞ്ഞപ്പോ
ആ
ആ
ഈ നിങ്ങളെ ഫ്യൂവൽ ചെയ്യുന്നത് എന്താ ശരിക്കും? ഈ ഇത്രയും ടയേർഡ് ആയിട്ടുണ്ട് എല്ലാവരും, എനിക്കറിയാം. അത് മാത്രമല്ല ഇത്രയും സമയമായിട്ടുണ്ട്, എപ്പോഴും ഒരു നെക്സ്റ്റ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു ഫാക്ടർ എന്താ?
ആപ് കൈസേ ഹോ,
വേറെ വഴിയില്ലാത്തോണ്ടും
നമ്മൾ എന്നോടൊക്കെ നിരന്തരം വർക്ക് ചെയ്യാൻ HDFC ബാങ്കിൽ നിന്ന് വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതാണ് നിന്റെ പോക്കെങ്കിൽ അടുത്ത് EMI മുടങ്ങും, നീ പോണം. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് വരുന്നുണ്ട് ഇവിടെ. പിന്നെ എന്തൊക്കെയോ ഫ്യൂവൽ ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയിക്കുന്നുണ്ട്. എനിക്ക് വേറെ അലിയൊക്കെ ഉപ്പന്റെ കണ്ണുപോലായിട്ട് ഇതിലെ നടപ്പുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
പല രീതിയിൽ
എന്തോ ഫ്യൂവല് നടക്കണ്ട്. ആ
ശരിക്കും തമാശ മാറ്റി, ശരിക്കും ഞാൻ സീരിയസ്ലി ചോദിച്ചു, എന്താ നിങ്ങളെ ഫ്യൂൽ ചെയ്യുന്നത്?
വേറെ നേരത്തെ പറഞ്ഞ
ഇതന്നെ ഉത്തരം.
ഇത് തന്നെ.
പോലെ.
ഇതൊക്കെ രസമല്ലേ, നമ്മുടെ ജോലിയല്ലേ ഇത്.
ആ അതെ,
പടത്തിൽ അഭിനയിക്കാൻ ഫ്യൂവൽ ചെയ്ത പോലെ തന്നെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഫ്യൂവൽ ചെയ്ത് നിൽക്കുകയാണ്. പുറത്തുനിന്ന് വാതിൽ കുറ്റിയടിച്ച് താക്കോലായിട്ട് പ്രൊഡ്യൂസർ പോയി, എല്ലാം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ രസമായിട്ട് ചെയ്യാം.
ഇതിലും വലിയ ഫ്യൂല് വേണോ? അതിലും വലിയ ഫ്യൂല് വേണോ?
അതിലും വലിയ ഫ്യൂല് വേണ്ട.
അതിലും വലിയ ഫ്യൂല് വേണോ?
ആ പിന്നെ
ഓക്കെ, അതിനും വലിയ ഫ്യൂല് വേണ്ട. ശരി ധ്യാൻ ചേട്ടാ, ഫസ്റ്റ് എനിക്ക് എഴുത്തിനെ പറ്റിയാണ്. കാരണം നമ്മൾ അന്ന് സംസാരിച്ചതും ധ്യാൻ ചേട്ടൻ്റെ എഴുത്തിനെ പറ്റിയിട്ടാണ്. ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നതും ധ്യാനിലെ എഴുത്തുകാരനെയും സംവിധായകനെയാണ് ശരിക്കും കാണാൻ.
ആ
കാരണം നമ്മൾ സിനിമ കുറേ കാണുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ ചേട്ടൻ. ചേട്ടന് തന്നെ വലിയ താല്പര്യമില്ലാതെ ആണ് ചെയ്യുന്നതെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എഴുത്ത് കുറെ കൂടെയൊക്കെ സീരിയസ് ആയിട്ട് കാണാൻ പോകുന്നതും കേട്ടു.
ആ
അപ്പോൾ ആപ് കൈസേ ഹോ ശരിക്കും എങ്ങനെയാണ് അതിന്റെ ജന്മം?
അല്ല, ഇത് ഞാൻ അജുവേട്ടനോട് കുറെ വർഷം മുന്നേ ഒരു സംഭവം എൻ്റെ കൂട്ടുകാരൻ്റെ ലൈഫിൽ ഞങ്ങളൊരു ദിവസം രാത്രി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞതാ.
പറഞ്ഞ സമയത്ത് ഇത് അന്ന് സിനിമയാക്കണം എന്നുള്ള ആലോചിച്ചിട്ടൊന്നല്ല പറഞ്ഞത്, അല്ല സിനിമയാക്കണം എന്ന് തന്നെ വിചാരിച്ചിട്ടാ പറഞ്ഞല്ലേ. അതെ അതെ.
ആ,
അന്ന് ആസിഫ് ഖാനൊക്കെ വെച്ചിട്ട് ചെയ്യാം, അത് വലിയ സിനിമയായിട്ട് ചെയ്യാം എന്നൊക്കെ ആലോചിച്ചു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സ്റ്റാർ അല്ലെങ്കിൽ ആസിഫ് അലീനെ പോലത്തെ ഒരു സ്റ്റാർ ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ സ്റ്റാറിന് ചെയ്യാൻ മാത്രമുള്ള ഇല്ല എൻ്റെ ക്യാരക്ടറിന്. അപ്പോൾ ബേസിക്കലി അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള
ധ്യാൻ ചേട്ടൻ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണം.
സ്റ്റാറില്ലെന്നാണോ?
അല്ല, ആസി വരുമ്പം ഇതിൽ നിന്നൊക്കെ
സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഫ് വരും.
അതെ, ആസിയെ പോലെ ഒരു സ്റ്റാർ അല്ല.
രക്ഷപ്പെടണം എന്നുള്ളൊരു ഇമേജ്
ഓക്കെ,
ഒരു
സംഭവമുണ്ട്. ഇപ്പൊ മഞ്ഞുമ്മേൽ ആസി പറഞ്ഞ എക്സ്പ്ലനേഷൻ ഇല്ലേ, ആ കുഴിയിൽ വീണാൽ ചിലപ്പോൾ ആസിക്ക്
ആ അങ്ങനെ ഓക്കെ.
അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മള്, അപ്പൊ ഞാൻ അങ്ങനെ കഥ പറഞ്ഞിരുന്നല്ലോ മുന്നേ. അങ്ങനെ ഞാൻ രമേശ് ചേട്ടനെ വിളിച്ചു. രമേശ് ചേട്ടനോട് ഇങ്ങനെ ഒരു ചെറിയൊരു ഈ
സ്റ്റാർ വേണ്ടെന്ന് തീരുമാനിച്ചത് തന്നെ ഒരു വിളിയായിരുന്നു. ഒറ്റ വിളിയാണല്ലേ.
രമേശ് നിങ്ങൾ ഇറങ്ങണം.
ആ നിങ്ങൾ സ്റ്റാർ വേണ്ടെന്ന് വെച്ചു, നിങ്ങൾ എവിടെ ഉണ്ട് ചോദിച്ചു. അങ്ങനെ വന്ന് ഇവൻ ഫുൾ കഥ പറഞ്ഞു.
ധ്യാൻ ചേട്ടനൊരു കോൾ എങ്ങനെയായിരിക്കും ചെയ്യാ? എങ്ങനെയാ ക്യാരക്ടർ ഉണ്ട് എന്നൊക്കെ പറയാം? ധ്യാൻ ചേട്ടൻ നറേഷൻ എങ്ങനെയാ?
അല്ല, എന്നെ സജീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെയുള്ള ആളെ വിളിച്ചു, എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചു. അതിനുശേഷം ധ്യാൻ വിളിച്ചു. ഞാൻ വിളിച്ചൊരു കഥ ഏകദേശം ഇങ്ങനെ ചേട്ടാ ഇന്നാണ് ഇന്റർവ്യൂ കഴിഞ്ഞ് ഇന്നാണ് കഴിഞ്ഞ് കൃത്യമായിട്ട് കഥ പറഞ്ഞു.
ആ,
അതൊക്കെ ഇവനറിയായിരുന്നു, എല്ലാ പരിപാടികളൊക്കെ അറിയാം. തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നെങ്കിലും കഥ പറയാനൊക്കെ ഇവനറിയാം.
പ്രൊഫഷണലാണ്. ആ
ആ അത് പറഞ്ഞു. അപ്പം തന്നെ അജു ഉണ്ട് കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനകത്തൊട്ട് ഇന്ന രസമുള്ള പരിപാടിയായിരുന്നു. നല്ല ഫുൾ നൈറ്റാണ് ഷൂട്ടിങ്. എല്ലാ ദിവസവും വൈകുന്നേരം 6 തൊട്ട് രാവിലെ 5 വരെയാണ്.
ആ, ഇതൊരു ബാച്ചിലർ പാർട്ടിയിൽ നടക്കുന്ന പരിപാടി.
ആ രാത്രിയാണ്.
ആ,
സാധാരണ ലൊക്കേഷൻ ലൈറ്റ് പോയി ലൈറ്റ് പോയി എന്നുള്ള ലൈറ്റ് വരും ലൈറ്റ് വരും എന്നുള്ള വിളിയായിരുന്നു സൂര്യൻ ചോദിച്ചിട്ട്. അങ്ങനെ തീർക്കുമായിരുന്നു പടം.
ഓക്കെ. രമേശ് ചേട്ടൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പോൾ കഴിഞ്ഞ ഇന്റർവ്യൂസിലൊക്കെ ആണെങ്കിലും ചേട്ടൻ അടിക്കുന്ന ചില സ്പോട്ട് കൗണ്ടേഴ്സ് ഉണ്ടല്ലോ, നമുക്കൊക്കെ അറിയാം ആ കൗണ്ടേഴ്സ് നമ്മളെ കുറേ ചിരിപ്പിച്ചിട്ടുണ്ട്, സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് എപ്പോഴെങ്കിലും ഒരു മൈൻഡിന്റെ ഉള്ളിൽ ഒരു ഹോംവർക്ക് ചെയ്യാറുണ്ടോ? ഇത് ഏക്കുവോ സ്പോട്ടിൽ വിടുക?
ഇല്ല, നല്ല വലിയൊരു അവാർഡ് നൈറ്റിലൊക്കെ നമ്മൾ ചെയ്താൽ ചെറുതായിട്ട് അത് ഏക്കും. ഇപ്പം ഇവിടെ നമ്മുടെ ഇന്റർവ്യൂവിനൊന്നും അങ്ങനെ തലയിലിട്ട് എഡിറ്റ് ചെയ്തൊന്നുമല്ല പറയുന്നത്, ചുമ്മാ പറഞ്ഞു വിട്ടോണ്ടിരിക്കുകയാണ്.
ആ, ഓക്കെ. ഈ മണിച്ചിത്രത്താഴിലേക്ക് സ്പൂഫ് പണ്ട് നമ്മൾ സ്റ്റേജ് ഷോയിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ആ സമയത്തൊക്കെ ഇതിന്റെ ഒരു പ്ലാൻ, ഇതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ.
ആ ചെയ്തായിരുന്നു. ആ അതിനൊക്കെ നല്ല പ്ലാൻ വേണം. അതിൻ്റെ എഡിറ്റിൽ നമ്മൾ അതിനകത്ത് കയറാൻ എഡിറ്റിങ്ങിൻ്റെ സെൻസ് വേണം. എല്ലാം ചെയ്തിട്ട് നല്ല പ്ലാൻ ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്.
ഓക്കെ, അല്ല ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ കംപ്ലീറ്റ് ചെയ്യേണ്ട ഐഡിയാസ് ആണോ വർക്ക് ആവുക?
അതിനകത്ത് പണിയുണ്ട്. അത് ഐഡിയ എൻ്റെ തന്നെയാണ്.
നമ്മുടെ ഐഡിയാസ് ആയിരിക്കും കുറച്ചുകൂടി നന്നാവുക അല്ലേ? നമ്മുടെ ഐഡിയാസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടി നന്നാവുക തോന്നുന്നത്.
അല്ല, വേറെ ചെയ്തു തരാൻ ആളില്ല. നമ്മളൊരു കമ്മിറ്റി ചെയ്യുമ്പോൾ ഇത് അടപടല എടുക്കുന്നത്, ഇത്രയെന്ന് പറഞ്ഞാൽ എടുക്കുന്നത്. അപ്പം നമ്മുടെ ഐഡിയക്ക് തന്നെ ചെയ്തിട്ടുള്ളതൊക്കെ. ആ
ഓക്കെ, ഞാൻ ചേട്ടാ എന്താ ആലോചിച്ചെന്തോ ഇരിക്കുന്നു? ഓക്കെ, ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ പറ്റി ഒന്ന് പറയും. വേറെ ആരൊക്കെ ഉണ്ട് നമ്മളല്ലാതെ ഈ ഇരിക്കുന്ന നാലാൾക്കാരല്ലാതെ?
കസ്റ്റം ക്രൂ. പിന്നെ ഇപ്പൊ ഇവിടെ വരാത്ത ജീവ, പിന്നെ നവാസ് വള്ളിക്കുന്ന്, എബിൻ,
ആഹാ,
സൈജു ചേട്ടൻ,
സൈ ചേട്ടൻ.
സൈചേട്ടൻ, സുധീഷ് ഏട്ടൻ.
ശ്രീനിയേട്ടൻ, സുധീഷ് ഏട്ടൻ, ക്യാമറ ഇവനാണ്, അഖിലാണ്.
അഖിൽ,
അഖില് വലിയ 2018 ഒക്കെ പോലുള്ള വലിയ പടങ്ങൾ ചെയ്തിട്ടുള്ള നല്ല ഉഗ്രം ക്യാമറമാനാണ്. എല്ലാ മേഖലകളിലും അത്യാവശ്യം നല്ല ആൾക്കാർ വർക്ക് ചെയ്തിട്ടുള്ള പടമാണ്.
ഓക്കെ, അച്ഛനോട് ഈ ശരിക്കും അതിനുശേഷം വീണ്ടും അല്ലെ, ധ്യാൻ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഫസ്റ്റ് ടൈമാണ് അഭിനയിക്കുന്നത്, മുമ്പ് ലവ് ആക്ഷൻ ഡ്രാമയിൽ വന്നെങ്കിൽ പോലും. അപ്പോൾ അച്ഛനോടൊരു നറേഷൻ എങ്ങനെയാ ശരിക്കും അച്ഛൻ ഞാനൊരു കഥ ചെയ്ത് എങ്ങനെയാ അത് നറേറ്റ് ചെയ്യുക?
അല്ല, ഞാനിങ്ങനെ തലേദിവസം പറഞ്ഞു, ഇങ്ങനെ തലേദിവസം രാത്രി കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കഥ ആലോചിച്ചിട്ടുണ്ട്, ഒന്ന് കേൾക്കാൻ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി പറയാമെന്ന് ജെന്യൂനായിട്ട് പറയാമെന്ന് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞതാ.
ആ
അപ്പൊ ഞാൻ ഈ കൂട്ടുകാരൻ്റെ ലൈഫിൽ നടന്ന ഈ ഇൻസിഡന്റ് അങ്ങ് അതേപടി പറഞ്ഞു. സിനിമാ കഥയുടെ രൂപ എന്നല്ല പറഞ്ഞത്.
ആ
ഈ ഇൻസിഡന്റ് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇതൊരു ഇങ്ങനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ സിനിമയാക്കാൻ സാധ്യതയുള്ള സാധനമാണ്, തിരിച്ചു കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന്റെ ലാസ്റ്റിലൊരു അച്ഛൻ റോളുണ്ട്, അപ്പൊ അതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പുള്ളി ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ സിനിമയാക്കാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം പറഞ്ഞത്, അല്ലെങ്കിൽ സിനിമയായാൽ രസം ഉണ്ടാവുമെന്ന് പറഞ്ഞത് എന്നോട് അജുവേട്ടനും അച്ഛനുമാണ് ഈ അഭിപ്രായം കേട്ടപ്പോൾ.
ഓക്കെ, ശരി.
അപ്പം പിന്നെ കുഞ്ഞു സിനിമയാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒറ്റ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒറ്റ ഒരു ചെറിയൊരു എലമെന്റിനെ ബേസ് ചെയ്തിട്ട് ഒരു ഓവർ നൈറ്റ് നടക്കുന്ന ഈ ഡ്രിങ്ക്സ് ആൻഡ് കയോസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഞാൻ പുറത്തുള്ള സിനിമകളുടെ ടൈപ്പ് ഹാങ് ഓവർ എന്നൊക്കെ പറഞ്ഞ സിനിമകളുടെയൊക്കെ ഒരു ഒറ്റ രാവിലും പകലും രാത്രിയും തീരുന്ന സിനിമയാണ്.
ആ
അപ്പോൾ ബേസിക്കലി ഇവർക്കൊക്കെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ക്യാരക്ടർ ഡിഫൈൻ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. വേർബലി ഡയലോഗ്സിലൂടെയൊക്കെയാണ് ഇവർ ഇയാൾ ഇങ്ങനെയാണ് ഇങ്ങനെ സ്വഭാവമാണെന്നൊക്കെ പറയുന്നത്. അപ്പം അതിൽ രമേശ് ചേട്ടനും അജുവും മറ്റേ ഗുഡ് കോപ്പ് ബാഡ് കോപ്പ് പരിപാടി പോലീസുകാരാണ്.
ആ
ജീവയും ദിവ്യനും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരായിട്ട് ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വരുന്നു. ഇവരുണ്ടാക്കുന്ന ഒരു പ്രശ്നം ഒരു കയോസ് ഒരു ഇഷ്യൂലെത്തുന്നു, അത് സോർട്ട് ഔട്ട് ചെയ്യുന്ന
അതെ.
ക്യാരക്ടർ ഡിഫൈൻ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടെ കാസ്റ്റിംഗ് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ച മിക്ക ആൾക്കാരും ആ ക്യാരക്ടറിന് വളരെ പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരെ തന്നെയാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് അതിൽ കുറച്ച് എളുപ്പം വരും.
ഓക്കെ. ബ്രോ ശരിക്കും എങ്ങനെ ഇന്നാന്ന്, എങ്ങനെ ഇന്നാന്നതിലേക്ക്?
അല്ല അല്ല, ബേസിക്കലി ഇത് ശരിക്കും ധ്യാൻ്റെ തന്നെ പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് അറിയുന്നത്, ഇങ്ങനെ ഒരു പ്രോജക്റ്റ്.
ഓക്കെ.
പക്ഷേ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അപ്പോൾ ഞാൻ ധ്യാനെ വിളിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈം ആയിരിക്കും ധ്യാനോട് സംസാരിക്കുന്നതെന്ന്. അതിന് മുമ്പ് എനിക്ക് ധ്യാനെ അറിയാം, ധ്യാൻ അറിയാം, ധ്യാൻ എന്നെ അറിയാം.
ഓ അറിയാം. ആ ഓക്കെ. ആ ഓക്കെ.
അല്ലാതെ ഞങ്ങൾ ഡയറക്റ്റ്ലി അങ്ങനെ ഒരു ഡയറക്റ്റ്ലി സംസാരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
സംസാരിച്ചിട്ടില്ല, ടോക്കിലേക്ക് പോയിട്ടില്ല.
പക്ഷെ അന്ന് സംസാരിച്ച് ഞാനെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അത്രയും സ്നേഹത്തോടെ, കാരണം അത്ര അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഞങ്ങളുടെ ഫാമിലി തമ്മിൽ.
അതെ അതെ അതെ.
പിന്നെ എനിക്ക് വളരെ എന്താ പറയുക, എൻ്റെ അമ്മ പണ്ട് സ്വരൂപം എന്ന് പറഞ്ഞ ശ്രീനിയങ്കളുടെ, അന്ന് ഞാൻ ഭയങ്കര ചെറുതാണ്, എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു 5-6 വയസ്സുള്ളപ്പോഴാണ് അമ്മയായിരുന്നു ഹീറോയിനായിട്ട് അഭിനയിച്ചത് സ്വരൂപം എന്ന് പറഞ്ഞ മോഹൻ സാറിൻ്റെ പടം.
ആ ഓ ആഹാ
അത് നാഷണൽ അവാർഡ് കിട്ടിയ ഒരു മൂവിയാണ്. അപ്പോൾ അമ്മയായിരുന്നു നായിക, ശ്രീനിയങ്കിളായിരുന്നു ഹീറോ. അപ്പോൾ അന്ന് ഞാൻ ആ സെറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് എനിക്ക് ഒരു ഭയങ്കര അറ്റാച്ച്മെന്റ്, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് സിനിമയിൽ വരണം വരണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ഒരു സിനിമക്കാരനാവണം. ഓക്കെ,
പിന്നെ കുറേ വർഷം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞിട്ട് നമ്മൾ ഫാമിലിയായിട്ട് ശ്രീനിയങ്ങളും ഭയങ്കര അറ്റാച്ച്ഡ് ആയതുകൊണ്ട് ഒരു സിനിമയുടെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് അച്ഛനും ഒക്കെ ഞങ്ങളുടെ തൃശ്ശൂരത്തെ വീട്ടിൽ ശ്രീനിയങ്ങളും വന്നു ഇങ്ങനെ ഡിസ്കസ് ചെയ്തു.
ഒരു കട്ടിക്ക് വീട്ടിൽ പോയി പറയും, അമ്മയെ കുറിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട് അമ്മ ഇന്റർവ്യൂ കാണാം ഉണ്ടാവൂല.
പക്ഷേ എന്തോ ഒരു കാരണത്തിൽ ആ സിനിമ അന്ന് നടന്നില്ല.
നടന്നില്ല.
കാരണം ആ സമയത്ത് ആ ഇത് അത് സംഭവിക്കാതെ പോയി. പക്ഷേ എന്നിട്ടും പിന്നെ ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്നിട്ട് ഞാൻ അന്ന് ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ് പിന്നെ ഞാൻ ശ്രീനിയങ്ങളെ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു മാനസികമായിട്ട് ഭയങ്കര സന്തോഷവും ഒരു അല്ല, എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലത്
നൊസ്റ്റാൾജി.
പറഞ്ഞിട്ടുണ്ട്.
ഞാനിത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല. അപ്പോൾ അത്
നേരെ ഇവനൊരു ബാറിൽ പോയിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നുറങ്ങും.
പക്ഷെ അത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ എനിക്കൊരു സന്തോഷം തരുന്ന ഒരു സംഭവമാണ് ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു മൊമെന്റ് ആണ്.
കാരണം എനിക്ക് ധ്യാൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയതും ശ്രീനിയങ്ങളോട് അഭിനയിക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഞങ്ങൾ
ഞാൻ ചേട്ടൻ പാപ്പമ്മ മൊമെന്റിലാ തോന്നുന്നത്.
ഏതാ?
മറ്റേ ജയറാമേട്ടൻ പാപ്പമ്മ അടിച്ചേക്കൂലേ, ആ മൊമെന്റാ. ഓക്കെ, അത് ചേട്ടാ ശരിക്കും നമ്മളെ ഫ്രണ്ട്സ് നമുക്കുണ്ട്, ആ ഫ്രണ്ട്സിനോട് നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും. അത് ഒരു നമ്മുടെ ക്രൈം പാർട്ട്നേഴ്സ് ആയിട്ട് മാറും ചില ഫ്രണ്ട്സ്. പക്ഷെ ഇവിടെ വിനീതേട്ടനായിട്ടുള്ളൊരു ബോണ്ടല്ല ശരിക്കും ധ്യാനിലേക്ക് വരുമ്പോൾ. അജു ചേട്ടനും വിനീതേട്ടനാണ് തിക് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു ഏർലി ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ധ്യാൻ ചേട്ടനിലെ ഒരു ക്രൈം പാർട്ട്ണർ മോഡിലേക്ക് വന്നത് എങ്ങനെയാ ശരിക്കും? ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ?
Question clear.
അതാണ് പ്രശ്നം. ആലോചിച്ച്
പോയെന്ന് വന്നു കേട്ടോ.
ഞാൻ പറയാം.
ആ പറയും,
അല്ല അല്ല, അജു പറയൂ അത്.
അല്ല വേണ്ട, അവനങ്ങ് എടുത്തോട്ടെ.
അല്ല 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 അല്ല, അങ്ങനെയല്ല അജു, നീ പറഞ്ഞിട്ട് പോയാൽ മതി.
എന്ത് പറഞ്ഞാലും കുളമായി പോയത്.
എടാ
ഞാൻ എല്ലാ
ആ
നമ്മളൊക്കെ ജിന്തിനാ
അല്ല, ഞാൻ സീരിയസ്ലി ചോദിച്ചാ നമ്മ ആ ആ
എടാ സീരിയസ് ആയിട്ട് പറഞ്ഞ പുള്ളി തേരാപ്പാര നടക്കുകയാണ് ചെന്നൈയിൽ, പണിയൊന്നുമില്ല, പരിപാടിയില്ലാണ്ട്.
ആ
ഞാനും അങ്ങനെ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മാലാഖയാണ്
വിനീതേട്ടൻ
വിനീത് ശ്രീനിവാസൻ
ശ്രീനിവാസൻ.
വിനീതേട്ടൻ
ഞങ്ങളുടെ ഇടയിൽ കോമൺ ആയിട്ട് ഇവർ കോളേജ് പഠിക്കുന്നു, ഞങ്ങൾ കാണുന്നു, ഇതായിരുന്നു. നമ്മൾ കണ്ടുമുട്ടുന്ന ആ സമയത്ത് പണിയൊന്നുമില്ല. ഞങ്ങൾ കാണുന്ന സമയത്ത് സാധാ
നീ നിന്റെ ചേട്ടനെ കോളേജ് വെച്ചാണ് കണ്ടുമുട്ടുന്നത്?
അല്ല ഇദ്ദേഹത്തിന്
അവനാ ഞാൻ നീ ഇതെന്ത് കഥയാടാന്ന് ഓർത്ത് നീ കോളേജ് പഠിക്കുന്ന ആ
അങ്ങനെ പ്രത്യേകിച്ച് അന്ന് സിനിമയിൽ ഞാൻ സിനിമയിൽ വന്നു തുടങ്ങി.
ആ
ആ സമയത്ത് ഇവിടെ എറണാകുളത്ത് വന്നപ്പോഴാണ് ഞങ്ങള് പെട്ടെന്ന് കല്യാണത്തിന് മുന്നേ ഞാൻ ആ സമയത്തൊക്കെ അറിയാം, കോളേജിൽ
കല്യാണത്തിന്,
ആ
പഠിക്കുമ്പോഴേ എനിക്കറിയാം.
അല്ലല്ല VSന്റെ കല്യാണത്തിന്
ആ
2012 ആ തലേ ദിവസം സ്വാഭാവികമായിട്ടും വെള്ളമടിയിലാണ് നമ്മളങ്ങോട്ട് പരിചയപ്പെടുന്നത്.
തലേ ദിവസം ഉള്ള വെള്ളവടിയിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് അവിടെ വൈബ് സെറ്റാണ്.
അല്ല ആ
ആ അതിനു മുന്നേക്കെ അറിയാം,
ആ
കണ്ടു.
കുറെ അറിയാം.
അറിയാം, പക്ഷെ ഞാൻ ഈ സാധനമാണ് ഈ ഒരു പരിപാടിയില്ലേ
അതന്നാ.
ആ, അപ്പൊ അന്ന്
അന്ന് തുടങ്ങിയതാ.
പലരെയും നമ്മൾ ഇങ്ങനെയാണല്ലോ പരിചയപ്പെടുന്നത്.
ഏതായാലും സൽസമുഖി കണ്ടോ
എല്ലാവരും ഇതേ സദസ്സിലാണ് പലരും. ഞാൻ പരിചയപ്പെട്ട 90% ആൾക്കാർ ഇതേപോലെ ഇങ്ങനത്തെ സദസ്സിലാണ്.
മദ്യസേവാ സദസ്സിൽ.
മദ്യം മാത്രമല്ല,
ഓ, അത് ഇത് സേവാന്നൊന്നുമല്ലല്ലോ.
അല്ല, അതിനങ്ങനെയല്ലേ രമേശ് ചേട്ടാ പറയാ മദ്യസേവ.
എനിക്കറിയില്ലടാ ബേ, ഞാൻ ഈ സെറ്റ് ഇവരെന്നെ പരിചയപ്പെട്ടതും അങ്ങനെയല്ല.
അങ്ങനെയല്ല.
പുള്ളി അമ്പലത്തിൽ വെച്ചിട്ടാ കണ്ടത്.
പിന്നെ
പുള്ളി അന്ന് പൂജയുടെ പരിപാടിയായിരുന്നല്ലോ.
അന്ന് അമ്പലത്തിൽ നിന്ന് ചെരുപ്പ് കാണാതെ കേസ് പോയ കേസിൽ ഇപ്പോഴും ഇവൻ പ്രതിയാ.
അങ്ങനെ ഞങ്ങൾ ഏട്ടന്റെ കല്യാണ തലേന്ന് അന്ന് മദ്യ കൂട്ടുകാർക്കൊരു പാർട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
ആ പാർട്ടിയിൽ ഞങ്ങൾ പരിചയപ്പെട്ടു.
ഹോസ്റ്റ്, ഗസ്റ്റ്,
അപ്പോ ആ
ഹോസ്റ്റ്
ആ അനി
ഞാൻ ഹോസ്റ്റ്, എന്റെ ചേട്ടന്റെ എടാ
ആങ്കറിങ് ഓൾസോ
ചേട്ടൻ അവിടെ ഒന്നുമില്ല.
അതല്ലടാ, പാർട്ടി ഹോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ആങ്കർ എന്നല്ല അർത്ഥം.
അല്ലേ? ഓ sorry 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 sorry, മനസ്സിലായി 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 മനസ്സിലായി.
My God.
പോട്ടെ,
ഹോസ്പിറ്റാലിറ്റി
ആ, അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾക്കിടയിൽ ഒരു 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 സാധനം പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ ഇയാളെ ഇദ്ദേഹത്തെ ഒന്നുകൂടെ പരിചയപ്പെടണം, ശരിക്കൊന്ന് പരിചയപ്പെടണം എന്ന് വെച്ചു.
നീ വിചാരിക്കുന്ന പോലെ അവിടെ വിനീത് ശ്രീനിവാസനൊന്നും ഇല്ല കേട്ടോ.
ആ അങ്ങനെ ഞാൻ എറണാകുളത്ത് വന്നപ്പോ വീണ്ടും പരിചയപ്പെട്ടു.
ഇല്ല, അതെനിക്ക് മനസ്സിലായി, എന്റെ പരിപാടി നടക്കൂലല്ലോ. ആ
അങ്ങനെ ഞങ്ങൾ അടിക്കടി പരിചയപ്പെട്ട് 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 അങ്ങനെയൊന്നുമില്ല,
അടിക്കടി.
അരുൺ ചന്തു എന്ന് പറഞ്ഞ നമ്മുടെ കോമൺ സുഹൃത്തിൻ്റെ ഒരു സ്ഥലമുണ്ട് പുള്ളിയുടെ.
ഞങ്ങളുടെ സുഹൃത്തുണ്ടായിരുന്നു.
ആ ആ
അവിടെ ക്രിക്കറ്റ് കളിയുണ്ട്, ഇൻഡോർ ക്രിക്കറ്റ്.
ആ, cricket,
നീ വിചാരിക്കുന്ന വലിയ പിച്ചിലുള്ളതല്ല, പ്ലാസ്റ്റിക്
ആ
carroms,
ബാറ്റും പേപ്പറല്ല, മറ്റേ
പേപ്പർ ബോളൊക്കെ വെച്ചിട്ട് അല്ലേ?
ടെന്നീസ് ബോൾ.
ഇല്ല ഈ ball സാധാരണ
plastic ball, sponge ball, മറ്റേ
സ്പോഞ്ച് ബോൾ.
ഐസ്ക്രീം കപ്പിന്റെ ബോള്.
Sponge ball.
ആ,
ഇത് വെച്ചിട്ടുള്ള ഞങ്ങളുടെ ക്യാരംസും ക്രിക്കറ്റും കളി ഇടവേളകളിലാണ് കുഞ്ഞിരാമായണം.
അത് റിക്രിയേഷൻ സെന്റർ ആയിരുന്നു അത്. എന്ത് വേണമെങ്കിലും റിക്രിയേറ്റ് ചെയ്യാം.
ആ
അവിടെ വെച്ചിട്ടാണ് കുഞ്ഞിരാമായണം ഓണാവുന്നത്, അവിടെ വെച്ചിട്ടാണ് താരം ഓണാവുന്നത്.
ഓഹോ ഹോ, ആ ഡിസ്കഷൻസ് വെറും വെറും അലമ്പ് മാത്രമല്ല നടന്നുകൊണ്ടിരുന്നത് അവിടെ.
ആ, ഇല്ല,
ഓക്കെ, ഗ്രേറ്റ്. രമേശ് ചേട്ടാ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വടക്കൻ വീരഗാഥ സിനിമയുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ മമ്മൂക്കയായിട്ട് നടത്തിയൊരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ ചേട്ടൻ മമ്മൂക്കയോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്, വളരെ വളരെ എന്താ പറയുക, വളരെ ആ ഒരു നീഡഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ശരിക്കും ചേട്ടൻ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോൾ ഫുള്ളി പ്രിപ്പയർഡ് ആണോ അതോ വളരെ നാച്ചുറലായി ആ ഒഴുക്കിൽ സംഭവിക്കുന്നതാണോ?
ഇതെങ്ങനെ അറിയുന്നു?
1% പ്രിപ്പയർഡ് അല്ല, 1% പ്രിപ്പയർഡ് അല്ല.
ഓ, അവിടെ ഇരിക്കുക, സംസാരിക്കുക.
അത് റീ റിലീസ് ആണല്ലോ, അതിനങ്ങനെ ഒരു പ്രൊമോഷൻ പ്ലാനോ പരിപാടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ
അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് 2:30-ക്ക് മമ്മൂക്കയോട് ഇങ്ങനെ ഉണ്ടപ്പോൾ വടക്കം വീരഗാഥ അങ്ങനെ തഴയപ്പെടേണ്ട ഒരു പടമല്ല, നമുക്കൊരു സംഭവം ചെയ്യാം എന്ന് പറഞ്ഞ് അന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ഇത് പ്ലാൻ ചെയ്ത് ഇക്കയ്ക്ക് അന്ന് മഹേഷ് നാരായണൻ്റെ പടം ഷൂട്ടുണ്ട്, അത് കഴിഞ്ഞ് വരുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ വെറുതെ വിളിച്ചു വരുത്തിട്ട് ഇക്ക വന്ന് 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കുതിര വന്നത്. അതാ അത്രയും ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് കുതിര വന്നിട്ട് അപ്പോൾ ഓടിക്കയറി ചെയ്തു എന്നുള്ള അങ്ങനെ ഒരു ഭയങ്കര. പക്ഷെ വടക്കം വീരഗാഥ നമുക്കറിയാലോ, നമ്മൾ കണ്ട് കൊതിച്ച് പഠിച്ചിരിക്കുന്ന സ്ഥലമല്ലേ.
അതെ, എന്നാലും ആ
അപ്പൊ അതിനങ്ങനെ പ്രിപ്പറേഷൻ്റെ ആവശ്യമില്ല, അതിന് ഓൾറെഡി കണ്ടന്റ് ഉണ്ട്.
അതെ അതെ, ആ അതെ,
ആ സിനിമയെ പറ്റിയൊക്കെ നമുക്ക് എത്ര ദിവസം എത്ര നേരം വേണേൽ ചോദിക്കാൻ പറ്റും.
സംസാരിക്കാൻ പറ്റും.
പിന്നെ
ഓക്കെ രമേശ്, അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചർച്ചയിലാണ് ഇപ്പോൾ ചേട്ടൻ്റെയൊക്കെ പഴയ തോട്ട്സും ഒക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതെടുത്ത് റെഫറൻസ് ആക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു പുരുഷ കമ്മീഷൻ എന്നൊരു പേരിപ്പോൾ വളരെ സജീവമായിട്ട് ചർച്ചയിലുണ്ട്.
ആ ഉണ്ട്.
അതായത് സ്ത്രീ വനിതാ കമ്മീഷൻ എന്തായാലും വേണം, അതിൽ തർക്കമില്ല. കുറേ നാളായിട്ട് നമ്മളതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യകത ഇപ്പോൾ ഇൻഡസ്ട്രിക്കകത്തുള്ള ഒരു സംസാരത്തിൽ നിന്നാണ് ഇത് ജനിക്കുന്നത്. ആക്ച്വലി രാഹുൽ ഈശ്വർ ഇത് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിനെതിരെ തന്നെ, ഇതിനെതിരെയല്ല, മുഖ്യധാരാ മാധ്യമങ്ങളുടെ വിഷയം തന്നെ പുരുഷ കമ്മീഷൻ ആവശ്യമോ എന്നതായിരുന്നു ടൈറ്റിൽ. അതായിരുന്നു ശരിക്കും. ശരിക്കും ഒരു ജനാധിപത്യ രാജ്യത്ത് അത് ആവശ്യമാണോ എന്നാണ്?
ആ title wrong ആണല്ലോ,
What is your call?
അല്ല ചേട്ടൻ പറഞ്ഞു.
അല്ല, അല്ല, ആവശ്യമാണ്.
ആവശ്യമാണ്.
ആ ടൈറ്റിൽ റോങ് ആണ്.
ആ ടൈറ്റിൽ റോങ് ആണ്.
ഏതാ
അതെ, അതാ ഞാൻ ചോദിച്ചത്. യെസ്.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പൊതുവേ പുരുഷന്മാരാണ് ഭയങ്കര മെൻ്റലി സ്ട്രോങ് ആണെന്നൊരു ഫീൽ, തെറ്റിദ്ധാരണ ഉണ്ട്.
ഏതാ പുരുഷ? ആ
അതെ,
Which is wrong. Actually തിരിച്ചാണ്, മനസ്സിലായി? അപ്പം ആക്ച്വലി ഈ കമ്മീഷൻ വേണ്ട ഞങ്ങൾക്കാ,
നമുക്കാ,
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് ഓക്കെ.
നമുക്കാണ് വേണ്ടത്.
അല്ല, കമ്മീഷൻ വേണം. അതിൽ നിയമത്തിന്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് നിയമം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. നമ്മുടെ പേരുൾപ്പെടെ അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇത് പറഞ്ഞു പോകുന്നുണ്ട്. ഉടനെ തന്നെ നാല് പാടുന്നു അക്രമങ്ങൾ വരികയാണ്. എങ്ങനെ ആണിനും ഞാൻ ചോദിക്കട്ടെ, നിനക്ക് വെറുതെ അറിയാം, ഇന്ത്യൻ ഭരണഘടനയിൽ പുരുഷനുള്ളതും സ്ത്രീക്കില്ലാത്തതുമായ ഒരൊറ്റ നിയമം എന്തെങ്കിലും ഒരു അധികാരം പറഞ്ഞു തരാമോ? വെറുതെ ആലോചിച്ചാൽ ആ അധികാരം പുരുഷനുണ്ട്, സ്ത്രീക്കില്ല.
പുരുഷനുള്ളതും
അത് പുരുഷന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരധികാരം
അങ്ങനെ ഞാൻ ചേട്ടൻ പറയും.
എന്താ എന്താ?
അല്ല അങ്ങനെ
ഇത് കുസൃതി ചോദ്യമല്ല,
അല്ല, എനിക്ക്
അധികാരമൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒരു അധികാരമില്ല, അങ്ങനെ ഒരു അധികാരമില്ല.
മനസ്സിലായി അതില്ല, ഞാൻ ചേട്ടൻ.
അപ്പോൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ നമുക്ക് യാതൊരു വഴിയുമില്ല.
ഡിഫൻസ്.
ഞാൻ ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമ ആൾക്കാർ ഗാനമേള സ്റ്റേജിൻ്റെ കോമഡിയും തമാശ എന്നൊക്കെയാണ് വിചാരിച്ചത്. ആ സിനിമ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റ് ഇതാണ്. ഈ പറഞ്ഞത് അതിൻ്റെ സെക്കൻഡ് ഹാഫ് ഞാൻ സച്ചിയേട്ടൻ അദ്ദേഹം നമ്മുടെ അദ്ദേഹത്തിനോടൊപ്പം എത്ര ദിവസം താമസിച്ചിരുന്ന അതിൻ്റെ വാദങ്ങളും കാര്യമൊക്കെ നോക്കിക്കോളൂ.
ആ, അതെ അതെ,
അതിൻ്റെ ആ സിനിമ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റ് 5 കൊല്ലം മുമ്പ് ഈ വിഷയമാണ് ആ സിനിമ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് വേണ്ടതാണ്, അല്ലേ കൂടുതൽ അലമ്പാവും കാര്യങ്ങൾ.
വേണ്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പൊ നിവിൻ പോളിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ.
ഇല്ല, ഇതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഈ വുമൺ കമ്മീഷനോ ഒരു എന്താ പറയുന്നത് പുരുഷ കമ്മീഷൻ്റെ ആവശ്യമില്ല.
ആ
ഹ്യൂമൻ കമ്മീഷനാണ് ബേസിക്കലി വേണ്ടത്. ആർക്കാണ് ന്യായം വേണ്ട അവരുടെ കൂടെ നിൽക്കുക.
അല്ല ബ്രദർ, ഇവിടെ ഈ ജെൻഡർ ന്യൂട്രൽ ലോസ് ഇല്ലാത്തിടത്തോളം കാലം.
അല്ല, ജെൻഡർ ഇതിനകത്ത് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല ബേസിക്കലി. കാരണം ഇപ്പം നമ്മൾ ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. ബേസിക്കലി സഫർ ചെയ്യുന്നവർ ഇപ്പോഴും സഫർ ചെയ്യുവാണ്, ഇപ്പം ആണായാലും പെണ്ണായാലും. കുറേ പേര് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും.
അതായത്
അല്ല,
പക്ഷേ എന്നാൽ ശരിക്കും അർഹിക്കുന്നവർക്ക് ആ ഗുണങ്ങൾ കിട്ടുന്നുമില്ല.
അദ്ദേഹം പറഞ്ഞത് ഇവിടെ ജെൻഡർ ന്യൂട്രൽ നിയമങ്ങൾ
അല്ലല്ല, ബ്രോ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണ്. പക്ഷെ അവിടെ വിഷയം
അപ്പൊ അത്
ഇല്ലാത്തതുകൊണ്ട്
അതല്ല, കമ്മീഷൻ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് പറയുന്നത്.
ഒരു ഹ്യൂമനെ ഹ്യൂമണായിട്ട് കാണുക. അതിനകത്ത് പിന്നെ ജെൻഡർ ഇക്വാലിറ്റി ഒക്കെ പിന്നത്തെ കാര്യമാണ്. ആദ്യം ബേസിക്കലി മനുഷ്യരാണല്ലോ. അപ്പൊ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുക.
അല്ല, ഇവിടുത്തെ നിയമങ്ങൾ അഖിലവും ജെൻഡർ
അതല്ല, അത് നിയമങ്ങളുടെ
അതാ ഞാൻ പറഞ്ഞ, ഒരു
ബേസ് ചെയ്താണ്.
ഒക്കെ ഇതാണ് ഞങ്ങളുടെ സിനിമയിൽ കാണിക്കുന്നത്.
സിനിമയിൽ മനുഷ്യരെ ഉപദ്രവിക്കുന്നത്,
ഞങ്ങളുടെ സിനിമയിൽ എന്താണ് ലാസ്റ്റ് ക്ലൈമാക്സ് എന്ന് പറയുന്നത് അതാണ്
ഞാൻ ചോദിക്കട്ടെ, മനുഷ്യരെ ഉപദ്രവിക്കുന്നത് ശിക്ഷാർഹമാണെന്നല്ലല്ലോ പറയുന്നത്.
സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്ന ശിക്ഷ.
കുട്ടികളെയും ഉപദ്രവിക്കുന്നത്, മൃഗങ്ങളെയും. അപ്പൊ പുരുഷന് ഇത് ബാധിക്കുന്നില്ല, ഉപദ്രവിച്ചാലത്തെ സീൻ അനുവദിക്കുന്നില്ല നിയമം.
ആ
എങ്കിലും മനുഷ്യനെ ഉപദ്രവിക്കുന്നത് നിയമപരമായി തെറ്റാണ്.
അല്ല, അവിടെ എന്താന്ന് വെച്ചാൽ not always men, അല്ല not always men but always by men എന്നൊരു തോട്ടാണെന്ന് തോന്നുന്നുണ്ട് അത്.
human. അത് ഇതാരാ പറയുന്നത്?
അത് തോട്ട് തന്നെയാണ്.
ഇത് ഏറ്റവും കൂടുതൽ പറയുന്ന ആണുങ്ങളല്ലേ?
അതെ അതെ,
ഇപ്പൊ നമ്മുടെ ന്യൂസ് ചാനലിൽ ഇരുന്നിട്ടും ഈ ആണുങ്ങളാണ് ആണുങ്ങളെ ചീത്ത വിളിക്കുന്നത്. അല്ല, ഒരു പെണ്ണുങ്ങൾ പറയുന്നതിൻ്റെ അകത്ത് പിന്നെയുണ്ട് ഈ ആണുങ്ങളാണ് ആണുങ്ങളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് അല്ലേ? ബേസിക്കലി അതെന്താ അവർക്ക് എന്താ ഫണ്ണാണത്?
എനിക്കൊന്നും നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും യോജിപ്പാ.
ശരിക്കും ഹ്യൂമൻസിനെ ഹ്യൂമൻസ് ആയിട്ട് കാണുക, ആരോട് തെറ്റ് ചെയ്യുന്ന അവരെ ഇത് ചെയ്യുക.
ആ അതെ, ശരിക്കും അതൊരു ചർച്ചാ വിഷയമാവേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളിടത്താണ്. ഞാൻ
ഇതൊക്കെ നീ എന്തിനാ ചോദിക്കുന്നത്? ഞാൻ ആലോചിക്കുന്നു. നിനക്ക് ഇതാണ് നിന്റെ വലിയ കാര്യം. ഇത്
അവൻ എന്തേലും കിട്ടണ്ടേ?
അല്ല ഏട്ടാ, എന്തെങ്കിലും
അല്ലാതെ ആപ്പ് കൈസ കൂടെ പ്രൊമോഷൻ മാത്രമായിട്ട് അവൻ ഈ രാത്രി ഇരിക്കുവോ?
പക്ഷെ ഞങ്ങളുടെ ഈ ആപ്കൈസയുടെ
ഇതൊക്കെ അവന്റെ ഫ്യൂവല്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിനക്ക് കമ്മീഷൻ വേണോ?
വേണം വേണം.
വേണോ? നീ
എത്ര രൂപ വേണം?
അല്ല, കമ്മീഷൻ വേണം.
ആ കമ്മീഷനല്ലേ?
അല്ല, കാരണം എനിക്ക് എന്റെ മുമ്പിൽ നിവിൻ പോളിയുടെ കേസുണ്ട്. നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത സ്ത്രീക്ക് അറസ്റ്റ്.
ഇവനല്ലേ ഇതിനെ വാദോരാതെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് എത്ര രൂപ കമ്മീഷൻ വേണോ?
കമ്മീഷൻ വേണോ? എത്ര രൂപ വേണം?
അല്ല, എന്റെ അഭിപ്രായത്തിൽ വേണം.
എടാ വേണം, രമേശ് ചേട്ടന് വേണം, അവിടെ വേണം.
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 പറഞ്ഞല്ലോ, കഴിഞ്ഞ് എല്ലാവർക്കും വേണം.
ഓക്കെ, ഞാൻ ചേട്ടൻ അപ്പോഴും മിണ്ടിയില്ല, പോട്ടെ.
നിനക്ക് വേണ്ടേ?
എന്തിന് ഇവർക്കൊക്കെ വേണം, അപ്പൊ നിനക്കും വേണം, എനിക്കും ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ചെറിയ ഷോർട്ട് ക്വസ്റ്റ്യൻസിൽ പെട്ടെന്ന് ചേച്ചി പെട്ടെന്ന്
ആ
ആ കുസൃതി കോച്ചോ, കുസൃതി.
തീർക്കാം. ആ കുസൃതി അല്ല, കുറച്ച്.
ആ
രമേശ് ചേട്ടൻ്റെ സ്കൂളിലെ ഇരട്ട പേരെന്തായിരുന്നു? സിമ്പിൾ, കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ്.
അങ്ങനെ വലിയ പേരില്ലായിരുന്നു.
വെറുതെ രമേശ് ചേട്ടൻ.
സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
അതെന്താ എല്ലാ സ്കൂളിലും ഇരട്ട പേരുണ്ടോ ആൾക്കാർക്ക്?
ധ്യാൻ ചേട്ടനുണ്ടോ?
എനിക്കില്ലായിരുന്നു ഇവിടെ ഇരട്ട പേരുണ്ടോ.
ധ്യാൻ ശ്രീനിവാസൻ എന്നായിരുന്നു ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
ആ
പിന്നെ
വെറുതെ പറയും.
സ്കൂളിലൊക്കെ വല്ലപ്പോഴല്ലേ പോകണല്ലോ, അപ്പൊ എന്ത് വിളിക്കാൻ ആൾക്കാർ?
ഓയ്യ
ഇതേ അവിടെ കേട്ടോ.
എന്നെ ഡിങ്കാന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
എന്നെയാടാ
ആണോ? രണ്ട് ഡിങ്കന്മാര്, ഒന്ന് കൊല്ലത്തും ഒന്ന് ഇവിടെ ഇരുന്ന്
രണ്ട് ഡിങ്കർ, രണ്ട് ഡിങ്കർ
കളമശ്ശേരി.
കളമശ്ശേരിയിൽ.
കളമശ്ശേരി.
എന്നെ ഓന്തെന്ന് വിളിക്കുമായിരുന്നു.
നിങ്ങൾക്ക് ഇത്രയും അങ്ങോട്ട് ചിരിക്കേണ്ട കാര്യം എന്തുവാ?
അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഡിങ്കൻ എന്ന് പറഞ്ഞാൽ അന്ന് സൂപ്പർ സ്റ്റാർ ആയിരുന്നു, അറിയോ?
അഭിപ്രായം എന്താ ഡിങ്കർ എന്ന് വിളിക്കുന്നത്?
അല്ല, എന്നെ ഓന്തെന്നും വിളിക്കുമായിരുന്നു. ഇപ്പൊ പറയുന്ന പിന്നെ കുറച്ച് കഴിഞ്ഞ് മാറ്റി പറയും.
ആ
ആ
സൗകര്യം പോലെ അഭിപ്രായം മാറ്റും.
ഇപ്പൊ ഡിങ്കൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഒന്നാക്കി, ഇനി അത് മാറ്റി വേറെ പറയും. അതിന് മുമ്പ് ഫിക്സ് ചെയ്യും. നിനക്ക് ഇരട്ട പേരെന്തായിരുന്നു അവനെ?
ഓക്കെ, എനിക്ക് ഇരട്ട പേരൊന്നും ഇല്ലായിരുന്നു.
അവരെന്തെങ്കിലും സേഫ് ആയിട്ട് പറഞ്ഞില്ല.
പിന്നെ പിന്നെ നിന്റെ വർത്താനവും തൊപ്പിയും കണ്ടാ അറിയാലോ ഉറപ്പായിട്ടും ഇരട്ട പേരുണ്ടാവും എന്നുള്ളത്.
ഞാനും ധ്യാൻ ചേട്ടൻ ഒരേ വൈബാ. ഇല്ല ഏട്ടാ,
അങ്ങനെ എന്തേലും കാണും നിനക്കറിയാം.
ഉണ്ടായിരുന്നു
ഇല്ലില്ല. എന്റെ പണ്ട് വാപ്പാനെ ഒരു ഇരട്ട പേര് വിളിക്കുമായിരുന്നു, അത്
ആ
രണ്ടു മൂന്ന് പേരൊക്കെ വിളിക്കുമായിരുന്നു.
ഫോളോ ചെയ്ത് എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ എന്തായിരുന്നു അത്?
ലുട്ടാപ്പി.
അത് ഞാൻ പിന്നെ പറയാം.
അതുകൊണ്ടായിരുന്നു.
ആ ഓക്കെ,
അത് ഇന്റർവ്യൂ അതിനകത്ത് പോയില്ല.
ഓക്കെ, നിങ്ങൾ ചേട്ടാ, നിങ്ങൾ തമ്മിൽ കണ്ട കുറച്ച് ക്വാളിറ്റീസ്. ഇപ്പോൾ ധ്യാൻ ചേട്ടൻ രമേശ് പിഷാരടിയിൽ നിന്ന് അഡ്മയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കണ്ട ബെസ്റ്റ് ക്വാളിറ്റി എന്താ?
3 ദിവസം എടുക്കും അവന് ഉത്തരം പറയാൻ. അവൻ എല്ലാ ക്വാളിറ്റീസും കൂടെ എടുത്തു വെച്ച് തുലാസിൽ തൂക്കി നോക്കി എല്ലാം ഒരുപോലെ ഇരിക്കുന്നു.
റെസ്റ്റ് എഴുതേണ്ടി വരും.
അയ്യോ അവനെ നീ ടഫുള്ള ചോദ്യങ്ങൾ ചോദിക്കില്ലേ?
ഇതാ കേട്ടോ, പറ.
അങ്ങനെയൊന്നുമില്ല, ആരെയും മുഷിപ്പിക്കില്ല. അത് വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നു.
ആ തിരിച്ചാണെങ്കിലോ?
അവൻ എന്നെ മുഷിപ്പിച്ചില്ല, അതൊരു വലിയ ക്വാളിറ്റിയായിട്ട് കാണുന്നത്.
അല്ല, സീരിയസ്ലി ഞാൻ ശരിക്കും ചോദിച്ചാ.
നല്ലവനാ, അല്ലെ? അവൻ നല്ലവനാ. അവൻ വളരെ ഈസി, ഇവനധികം മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഇവൻ വളരെ സ്വതന്ത്രനാണ് കുറച്ചുകൂടെ. ആരെങ്കിലും എന്തെങ്കിലും ബോധിപ്പിക്കണം എന്നുള്ള ഉദ്ദേശമില്ലാതെ ജീവിക്കുന്നതിന് അതൊരു എനിക്ക് അസൂയ തോന്നുന്ന ഒരു ക്വാളിറ്റി.
എക്സാക്ട്ലി, ശരിയാ ശരിയാ.
അത്
എന്താ ചേട്ടാ അങ്ങനെ ഒരു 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 പൊതുജനം എങ്ങനെ ജഡ്ജ് ചെയ്യുന്നുള്ളൊരു മൈൻഡ് എപ്പോഴും ഒരിക്കലും വന്നിട്ടില്ലേ ചേട്ടൻ പറയുന്ന നിലപാടുകൾ?
നമ്മൾ അതിന് മോശം എന്തെങ്കിലും ദുഷ്പ്രവൃത്തിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, പോകുന്നു, ആരെയും വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ പിന്നെ ഞാൻ എന്ത് പൊതുജനത്തിനെ പറ്റി എന്ത് ചിന്തിക്കേണ്ട കാര്യം?
അല്ല, എങ്കിലും എപ്പോഴെങ്കിലും ഒരു അവരെന്ത് വിചാരിക്കും എന്നൊരു തോന്നലില്ല?
അങ്ങനെയൊന്നും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നാൽ പോരെ.
അതാണ് ചേട്ടൻ ഏറ്റവും വലിയ ക്വാളിറ്റി ഞാൻ നോക്കിയിട്ട്.
അത്തരത്തിലെ കാര്യങ്ങളും പ്രവൃത്തികളൊന്നും ചെയ്യുന്ന വിചാരിക്കും.
നമ്മൾ എന്ത് ചെയ്താലും നാട്ടുകാർ എന്തെങ്കിലും വിചാരിക്കും, പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പൊ നീ കേട്ടോ, ദിവ്യം പറയും,
പിന്നെ ഈ നമ്മുടെ നാട്ടുകാരിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ നമ്മുടെ നാട് വിട്ട് നമുക്ക് പോയി ചെയ്യുന്ന അനുഭവം ഉണ്ട്.
അത് ശരി, ഞാൻ വിചാരിച്ചു ഭയങ്കര ആ പറ.
ദിവ്യം പറയണ നീ കേട്ടോ,
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നു?
അവൻ പ്രത്യേകിച്ചൊന്നുമില്ല.
നിന്റെ ക്വാളിറ്റി നിനക്ക് ഇഷ്ടമുള്ള അതല്ലേ ചോദ്യം.
ഇല്ലല്ല, എന്താ ധ്യാനിനെ കുറിച്ചുള്ള ക്വാളിറ്റിയാണോ?
അല്ലല്ല അല്ല അല്ല, എതിരെ എതിരെ
ആ
എതിരെ ധ്യാൻ ചേട്ടനെ പറ്റിയോ ഐശ്വര്യനെ പറ്റിയോ ഇവരിലൊക്കെ കാണുന്നത്
ഇല്ല, ധ്യാൻ ധ്യാൻ ധ്യാൻ
അല്ലല്ല അല്ല, ഫസ്റ്റ് എനിക്ക് എന്തായാലും ധ്യാനെ ഞാൻ പറഞ്ഞില്ലേ, സിനിമ തൊട്ട് തന്നെ ഇടയ്ക്ക് ചിരിക്കരുത് കേട്ടോ,
പറയണം,
നീ പറ, നീ പറ.
ഒരു ഗ്യാപ്പ് തരണം.
ചിരിക്കല്ലേ, കോൺഷ്യസ് ആവണം.
ആ, ഞാനിത് ഫിനിഷ് ചെയ്തു കേട്ടോ.
ആ,
അതൊന്ന് പെട്ടെന്ന് പറഞ്ഞു.
ആ, അപ്പൊ ഈ പുള്ളി ഭയങ്കര എന്താ പറയുന്ന, ഈ നിങ്ങൾ ഈ കാണുന്നത് ഒന്നും എന്താ കള്ളത്തരമല്ല, ഒറിജിനലാണ്.
അതായിരുന്നു ഞാൻ വിചാരിച്ചു ഈ കാണുന്നതല്ല അവൻ, ഈ കാണിക്കുന്നതല്ല.
ആ, പുള്ളി ഇങ്ങനെയാണ്. എനിക്ക് പലപ്പോഴും എനിക്ക് ഭയങ്കര എനിക്ക് വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പാതിരാത്രിക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ ഹീലർ ഹീലർ
12 മണിക്ക് 1 മണിക്കൊക്കെ ഞാൻ വിളിക്കും. ചില ദിവസങ്ങൾ എടുക്കാറുണ്ട്, മിക്ക ദിവസങ്ങളും എടുക്കാറില്ല. എടുക്കുന്ന ദിവസങ്ങളിൽ 1-1.5 മണിക്കൂർ
നീ എന്താന്ന് വെച്ചാ സന്ധ്യക്ക് തന്നെ ഇവനെ അയച്ചു കൊടുക്കുക. ഈ രാത്രി വിളിക്കുന്ന വിളിയനെ നിർത്താൻ പറ.
സംസാരിക്കും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് മടുത്ത്, ഞാൻ അമേരിക്ക പോവുക. അവർ പറഞ്ഞു, അമേരിക്ക വിസയൊക്കെ കിട്ടുമോ? ഞാൻ പറഞ്ഞു അല്ല, അവിടെ പറ്റില്ല, എവിടെയെങ്കിലും ഞാൻ പോവുക. പറഞ്ഞു ഒന്ന് എന്നിട്ട് നമുക്കൊരു മോട്ടിവേഷൻ തരും. ആ മോട്ടിവേഷൻ കൊണ്ട് ഞാൻ
രാത്രി 1 മണിക്കോ?
എന്റെ ഭാര്യക്ക് സംശയം വരെ തോന്നി ഈ രാത്രി ഏതത്
അത് ദിവ്യ ദിവ്യ എന്നാ വരുന്നത്. ഏത് ദിവ്യ അടുത്താ നിങ്ങൾ ഇത്ര സംസാരിക്കുന്നത്?
അങ്ങനെ വരെ ഞാൻ ദിവ്യ ദിവ്യ എന്ന് വിളിക്കുമ്പോഴേ ഭാര്യ രാത്രി ഏതവളായതെന്ന്
ദിവ്യ
പക്ഷെ പിന്നെ രമേശ് ചേട്ടനെ എനിക്ക് പണ്ട് തൊട്ടേ അറിയാം. അച്ഛനെ ഞാൻ
ഇപ്പഴാ പരിചയപ്പെട്ടു.
ജനിച്ചപ്പോ
ഇതിനകത്താണ് കാണുന്നത്. പക്ഷെ ഭയങ്കര നല്ല ഫസ്റ്റ് ഈ പടം കണ്ട് ഡബ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എന്നെ വിളിച്ച എന്നെയും ജീവേനെയും ഞങ്ങൾ രണ്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു വേഷം ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
ഒരവസരം. ആ
ഫസ്റ്റ്
അടിപൊളി വേഷം.
അടിപൊളി.
വിളിച്ചിട്ട് പറഞ്ഞു, എടാ കൊള്ളാം കേട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അത് വിളിച്ച് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു എനർജിയാണ്, അത് ഭയങ്കര ഒരു സന്തോഷവും ഒരു അത് ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയണ്ട, പക്ഷെ അതൊരു ഭയങ്കര സംഭവമാണത്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ബെസ്റ്റ് ടീമായിരുന്നു. ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും എല്ലാവരും അടിപൊളിയാണ്.
ഓക്കെ ശരി.
പക്ഷെ നീ ഇത് നീയത് ഇവനാ
ആണോ? എനിക്ക് കുറച്ചുകൂടി
അവന് കുറച്ചുകൂടി വേണം.
ജോസഫ് അന്നംകുട്ടി ജോസിന്റെ കഞ്ഞി പാറ്റിയിട്ടുകൊണ്ട് രാത്രി 2 മണിക്ക് മോട്ടിവേഷൻ തുടങ്ങിയതിനോട് എനിക്ക് അവൻ നിന്നെ ഉപദ്രവിക്കാൻ പറ്റുന്നില്ല, അവൻ അവന്റെ വഴിക്ക് നീങ്ങുകയാണ്. നീ ഇത്രയും ഇന്റർവ്യൂ, ഇത്രയും പടവും എഴുത്തും സംവിധാനവും കഴിഞ്ഞ് പാതിരാത്രി 2 മണിക്ക് ഇവനെ മോട്ടിവേറ്റ് ചെയ്യും കൂടെ ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഇന്ന് അറിഞ്ഞത്.
ഇതെല്ലാം കഴിഞ്ഞ് 1:30.
അതൊന്നും നീ ചെയ്യരുത്. അങ്ങനെ ഒരു മറ്റൊരുത്തൻ അവൻ ആ റേഡിയോ പണിയുടെ കൂട്ടത്തിൽ മോട്ടിവേഷൻ കൂടെ മര്യാദ നടത്തി പോണേ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ 2:30 മണി വെളുപ്പിന് വേറെ പടമുണ്ട്. പിന്നെ
പക്ഷെ അത് ഞാൻ ഇപ്പോഴാണ്
അതെങ്ങനെയായിരിക്കും ധ്യാൻ, എനിക്കൊരു ടെൻഷൻ ഉണ്ട്.
2:30 മണിക്ക് ഇവന് ടെൻഷൻ, അപ്പൊ ഇവൻ മോട്ടിവേഷൻ.
മനസ്സിലാക്കുന്നത് കേട്ടോ.
നീ ഒന്ന് ആലോചിച്ച് ഇതൊക്കെ നീ ഒന്ന് വിഷ്വലൈസ് കാണണം. ഇവൻ കരയുന്നു, ഇവൻ സമാധാനിപ്പിക്കുന്നു. സമയം രാത്രി 2:30 മണി. ഓ എന്റെ പൊന്നടാബേ,
ഈ രമേശ് ചേട്ടൻ രാത്രി, ധ്യാനേ രമേശ് ചേട്ടനെ വിളിക്കൂ രാത്രി ടെൻഷൻ വരും.
നന്മയുള്ള ലോകം.
ഇതറിഞ്ഞിട്ടാണ് ആറാം തമ്പുരാൻ സിനിമയിൽ ഒരു നമ്പൂരി ബലിക്കല്ലില് തലയടിച്ച് വെള്ളത്തിൽ ചാടി പറഞ്ഞല്ലേ, ആ നമ്പൂരി ഈ ഒരൊറ്റ കാര്യം അറിഞ്ഞിട്ടാണ്. അല്ലാതെ ആ നാടുമായിട്ട് പുള്ളിക്ക് ഒരു വിഷയമില്ല.
അല്ല, നമ്മള്
ടൈം ട്രാവൽ ചെയ്തിട്ട് ഇവിടെ
ടൈം ട്രാവൽ ചെയ്ത് വന്നപ്പോ ഇവന് സങ്കടം, 2:30 മണിക്ക് ഇവൻ മോട്ടിവേഷൻ. ജോസഫ് അന്നംകുട്ടി ജോസ് തല കുത്തി നിൽക്കുന്നത്. ആ സമയത്താണ് മറ്റേ ആള് ബലിക്കല്ലിൽ പോയി അടിക്കുന്നത്. അയ്യോ സമ്മതിക്കണോ
അയ്യോ
എന്ന് ഇവനൊന്നും നിഷേധിക്കണ്ടേ? ഇവനത് കേട്ടിരിക്കുന്നു.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എനിക്കിടയ്ക്ക് വെച്ച് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ മോട്ടിവേഷൻ നിർത്താത്തോണ്ട് എനിക്ക് ഉറങ്ങാനും പറ്റത്തില്ല.
സംഭവം എന്താ അറിയാമോ?
വേണ്ട വിളിയാ മതി, ഇനി അത് അടുത്ത ഇന്റർവ്യൂവില്.
അല്ല, ഞാൻ ഇത് എന്നെ കുറിച്ചാ.
ആ
ഇവൻ വിളിച്ചിട്ട് രാത്രി വിളിക്കും, ഞാൻ എനിക്ക് ജീവിതം മടുത്തു, ഞാനിരുന്ന് മോട്ടിവേറ്റ് ചെയ്യും, ഇവൻ കിടന്ന് ഉറങ്ങും.
അത് ഒരു മര്യാദ വേണ്ടേ?
ഫോണല്ലേ ലാസ്റ്റ് ഞാനില്ലേ, ഹലോ ഹലോ അളിയാ, ഗുഡ് നൈറ്റ്.
എത്ര സമയം നമ്മൾ മോട്ടിവേഷൻ കേൾക്കും.
അയ്യോ,
കഷ്ടപ്പെട്ട് ഞാൻ മോട്ടിവേറ്റ് ചെയ്യും.
അയ്യോ
പിന്നെ അവൻ പിന്നെ
ഗതികെട്ടവൻ.
ഓക്കെ. അപ്പൊ എന്തായാലും വളരെ കുറഞ്ഞ, എനിക്ക് കുറെ കൂടിയൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സമയം വളരെ പരിമിതമാണ്. അപ്പോൾ ആപ് കൈസേ ഹോ ഫെബ്രുവരി 28 അല്ലേ, ഫെബ്രുവരി 28-ാം തീയതി തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു ഫൺ സംഭവം എന്തായാലും ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുറേ കാര്യങ്ങളുണ്ട്. കാരണം ധ്യാൻ ചേട്ടൻ ലവ് ആക്ഷൻ ഡ്രാമക്കും പ്രകാശൻ വെർഗട്ടയ്ക്ക് ശേഷം വീണ്ടും സ്ക്രിപ്റ്റിലേക്ക് വരികയാണ്.
28 രാവിലെ ആദ്യത്തെ ഷോയ്ക്ക് നമ്മൾ പോകുന്നില്ലേ?
ആ
പോയേക്കാം.
പോണം. അപ്പൊ ഇവനെ ആ തലേന്ന് ഉറങ്ങാൻ വിടണം. രാത്രി വിളിക്കണ്ട. 27 രാത്രി വിളിച്ച് മോട്ടിവേഷൻ വേണ്ട, രാവിലെ വരണ്ട.
അന്ന് മോട്ടിവേഷൻ വേണ്ട, അത് ഞാൻ വേണ്ടെന്ന് വെച്ച്.
ആ.
അപ്പോൾ ആ രാത്രി മോട്ടിവേഷൻ ഇല്ല. അപ്പോൾ എല്ലാവരും എന്താ ആ ഒരു ഫൺ പാക്ഡ് പരിപാടിയാണെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി സംഭവമായി മാറട്ടെ, തിയേറ്ററിൽ തൂക്കിയടിക്കട്ടെ. Thank you so much.
Thank you.
Yes.
Thank you.
Thank you.